പഠിച്ചോനെ, ആരാ വാതിലിന് മുട്ടുന്നത്? ഉസ്താദ് വാതിലിന്റെ മുട്ടുകേട്ട് അതാ വാതിൽ തുറന്ന് നോക്കിയപ്പോൾ അത് മറ്റാരുമായിരുന്നില്ല, പഠിച്ചോനെ ലത്തീഫ് ഖാ. യാ ഷഫീഖ്, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. ലത്തീഫ് ഖാ, ഇങ്ങട് കയറി ഇരിക്കി. ഉസ്താദ് ബഹുമാനത്തോടു കൂടി അദ്ദേഹത്തെ വിളിക്കുന്നു. ഷഫീഖ്, എങ്ങനെയുണ്ട് അറബി വീട്ടിലെ ജീവിതമൊക്കെ? ഇക്ക, അത് ഞാൻ ലൈസൻസിന് കൊടുത്തിട്ടുണ്ട്. അത് ആഹാ, മാഷാ അല്ലാ, ഉഷാറാണല്ലോ, എല്ലാം റാഹത്തല്ലേ? എങ്ങനെയുണ്ട് ജോലിയൊക്കെ? ജോലി ഞാൻ വാഹനം കഴുകുന്ന ജോലിയൊക്കെ ചെയ്തിട്ടുള്ളൂ, അല്ലാതെ എനിക്കൊന്നും ജോലി കിട്ടിയിട്ടില്ല. ആ, അതൊക്കെ ശരിയാവുന്നേ, നീ ഒന്നും കൊണ്ട് പേടിക്കണ്ട. അല്ല, എന്തൊക്കെ ഫുഡും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടോ? എന്താ ഇവിടുത്തെ ഫിലിപ്പൈൻസ് യുവതി സുലേഖ എന്ത് തരും നിനക്ക്? ഫുഡൊക്കെ അടിപൊളിയായിട്ട് ഉണ്ടോ? അൽഹംദുലില്ലാ, മാഷാ അല്ലാ, കുഴപ്പമില്ല, ഒക്കെ ശരിയാവട്ടെ, റാഹത്താവും. ഈ വിഷമിക്കല്ലേ, പഠിച്ചോനല്ലേ വലുത്, നമ്മളൊക്കെ പഠിച്ചോനല്ലേ പഠിച്ചത്. അപ്പോൾ അള്ളാഹു വായ കീറിയവർക്കെല്ലാം ഭക്ഷണം നൽകും എന്ന് പറഞ്ഞതുപോലെ തന്നെ നീ ഒരു കാര്യത്തിനും വിഷമിക്കണ്ട, എല്ലാം ശരിയാവും കേട്ടോ. ഉസ്താദിന്റെ പുറത്ത് തട്ടി സമാധാനിപ്പിച്ചുകൊണ്ട് അദ്ദേഹം അതാ പറയുന്നു, ഇക്ക നിങ്ങൾ മോനെ, ഞാനിപ്പോൾ വന്നതേ ഉള്ളൂ, എനിക്ക് അത്യാവശ്യമായിട്ട് അറബിയെ കാണേണ്ടൊരു ഇത് വന്നപ്പോൾ ഞാൻ ഇതപ്പോൾ വന്നിട്ടേ ഉള്ളൂ. അല്ല ഷെഫീഖ്, വീട്ടിലെ കാര്യങ്ങളൊക്കെ എങ്ങനെ പോകുന്നു? അൽഹംദുലില്ലാ, റാഹത്തോടെ പോകുന്നു. ആഹാ, അതെങ്ങനെ? ആകെയുള്ള അധ്വാനിക്കുന്ന മകൻ ഇവിടെ എത്തി. പിന്നെ ഇപ്പം എങ്ങനെ കാര്യങ്ങളെ കഴിഞ്ഞു പോകുന്നു? അത് ഉമ്മയുടെ അടുക്കലൊക്കെ കുറച്ചൊക്കെ ക്യാഷ്. ആ, അത് ശരിയാണ്, അങ്ങനെയൊക്കെയാണല്ലേ. എന്തായാലും മാഷാ അല്ലാ. പിന്നെ വിഷമിക്കൊന്നും വേണ്ട, എല്ലാ കാര്യങ്ങളും റാഹത്താവും കേട്ടോ. അറബി അത്ര മോശക്കാരനൊന്നും അല്ല, ഇൻഷാ അല്ലാ കുഴപ്പമൊന്നുമില്ല, ഒക്കെ റാഹത്തായിക്കോളും. ലത്തീഫ്കിയുടെ ആശ്വാസം പകരുന്ന ആ ഒരു വാക്കുകൾ ഉസ്താദിന്റെ മനസ്സിനെ വളരെയധികം സന്തോഷിച്ചു. അല്ല ഷഫീഖ്, പിന്നെ ഫുഡ് കഴിച്ചോ? ആ, ഞാൻ നേരത്തെ. ഇക്ക നിങ്ങൾ? ആ, ഞാൻ അറബിയുടെ കൂടെ അല്ലായിരുന്നോ? ആ, ഓക്കെ. പിന്നെ ഇപ്പം കാര്യങ്ങളൊക്കെ അങ്ങനെ പോകുന്നുല്ലേ? ഇനിയിപ്പോൾ ഇവിടെ ഇപ്പോൾ കാര്യമായിട്ട് ജോലി എന്ന് പറയാൻ വാഹനം കഴുകുന്നതൊക്കെയല്ലേ ഉള്ളൂ. ഇൻഷാ അല്ലാ കുറച്ച് കഴിഞ്ഞാൽ ഡ്രൈവിംഗ് ജോലി കിട്ടിക്കോളും. അതായത് ഈ വീട്ടിലുള്ള ഈ വീട്ടുകാർക്ക് പുറത്ത് പോകണമെങ്കിൽ നീ ഇവിടെ ഉണ്ട് ഓൾറെഡി ഡ്രൈവർ. പക്ഷെ അദ്ദേഹത്തിന് എന്തോ കാഴ്ച സംബന്ധമായ വിഷയം എന്തോ ഉണ്ടായിട്ട് അദ്ദേഹം ഒഴിഞ്ഞു പോവുകയാണ്. അപ്പോഴേക്കും ഒരാളുടെ സെറ്റാക്കുക എന്നുള്ള ഉദ്ദേശത്തിൽ. അപ്പോൾ എന്നോട് ഇങ്ങനെ പറഞ്ഞിരുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞു, ഡ്രൈവിങ് നാട്ടിലേക്കത് അറിയാം, ഇവിടുത്തെ അറിയില്ല എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ സെറ്റാക്കാം. അങ്ങനെയാണ് ഇവിടെ എത്തിയത്. ഓക്കെ, അപ്പോൾ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം ഒഴിഞ്ഞു പോകുമ്പോഴേക്കും നീ സെറ്റിൽഡായി വരണം. ഓക്കെ, അങ്ങനെ ആയി വന്നിട്ട് ഇവിടുത്തെ നിന്റെ ഡ്യൂട്ടി എന്തായിരിക്കും? അപ്പോൾ വാഹനം കഴുകാനൊക്കെ വേറെ ആളായിരിക്കും, നിന്റെ ഡ്യൂട്ടി ഡ്രൈവിങ് മാത്രമായിരിക്കും. അതായത് ഇവിടുത്തെ ഇവിടുത്തെ അദ്ദേഹത്തിൻ്റെ ഭാര്യ, മകള്, അതുപോലെ അങ്ങനെ ഫാമിലി, അങ്ങനെ അവർ പോവുകയാണെങ്കിൽ നിന്നെ കൊണ്ടേ പോവും. നീയായിരിക്കും ഡ്രൈവറെ, എല്ലായിടത്തും അവിടെ എത്തിക്കണം, അതുപോലെ തന്നെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. വിഷമമില്ലല്ലോ? പ്രയാസം? ഏയ് അതൊന്നുമില്ല. എനിക്ക് എന്തെങ്കിലും ഒരു ജോലി ആയാൽ എനിക്ക് ഈ വാഹനം കഴുകുന്നതിൽ മാത്രം എനിക്കൊരു ഭയം ഉണ്ടായിരുന്നു. പഠിച്ചോനെ, എന്താ എങ്ങനെ എന്ത് കിട്ടും? ഹേയ്, അതിനെക്കുറിച്ചൊന്നും നീ വിഷമിക്കണ്ട. അത് ഏകദേശം 28 ദിവസമൊക്കെ ആകുമ്പോഴേക്കും നിനക്ക്, അല്ലെങ്കിൽ ഒരു 15-ാം തീയതി അങ്ങനെയൊക്കെ ആണ് സാലറിയൊക്കെ തരാറൊക്കെ ഉള്ളത്. എന്തൊക്കെ തന്നെ ഈ മാസം ലാസ്റ്റ് നിനക്ക് കിട്ടും. അതൊരു 1 മന്ത് ആണെന്നില്ല, അതാ ടൈം ആകുമ്പോൾ എല്ലാവർക്കും കൊടുക്കുന്ന പോലെ നിനക്ക് കിട്ടും. ഓക്കെ, പിന്നെ വിഷമിക്കണ്ട കേട്ടോ ഒന്നുകൊണ്ടും. പിന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വിളിക്കാനതാ നമ്പർ അതെൻ്റെ അടുത്ത് ഉണ്ട് കാ. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, അപ്പോൾ കുഴപ്പമൊന്നും ഇല്ലല്ലോ അല്ലേ? ഏ ഇല്ല ഇല്ല. എന്നാൽ ഞാനങ്ങോട്ട്. ഇക്ക നിങ്ങളെവിടെയാണ്? ഞാൻ മോനെ അവിടെ അപ്പുറത്ത് ബിസിനസ്, ഇവിടെ അല്ല മറ്റേ രാജ്യത്താണ്. അപ്പോൾ ഇങ്ങോട്ട് വന്നതാണ്. ഇപ്പോൾ കുറച്ച് ദിവസമായപ്പോൾ നിന്നെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചിട്ട്. ഓക്കെ ശരി, എന്നാൽ ശരി ഷെഫീഖ്, അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞുകൊണ്ട് അതാ ലത്തീഫ് ഖാ ഇറങ്ങുവാൻ ഒരുങ്ങുമ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ അതാ ഒരു നോട്ട് കെട്ട് ഏൽപ്പിക്കുന്നു. ഇക്ക ഇത് അതെ വീട്ടിലേക്ക് അയച്ചു കൊടുക്ക്. എന്തൊക്കെ തന്നെയല്ലേ എനിക്കറിയാലോ, ഞാനതൊക്കെ കഴിഞ്ഞ് വന്നതല്ലേ. ഞാനും ഒരു പ്രവാസിയായ സമയത്ത് ഒന്നുമില്ലാത്ത ഇല്ലായ്മയിൽ നിന്നാണ് ഞാൻ വന്നത്. പിന്നെ ബിസിനസ്സൊക്കെ ചെയ്ത് വിജയിച്ചതല്ലേ ഇവിടെ. അല്ലാതെ ആദ്യമേ നമ്മളടുത്തൊന്നും ഉണ്ടാവില്ലല്ലോ. എനിക്കറിയാം, എൻ്റെ വീട്ടുകാർ അനുഭവിച്ച യാതന വേദന എനിക്കറിയാം. അതുകൊണ്ട് ഇത് അയച്ചു കൊടുക്ക്. നിൻ്റെ കാര്യങ്ങൾ, ഫുഡ്, റൂം, ലൈറ്റ്, നിനക്ക് അത്യാവശ്യമുള്ളതെല്ലാം ഇവിടെ നിന്ന് അറബി തരുന്നുണ്ട്. ക്യാഷ് അതിപ്പോൾ നാട്ടിലേക്ക് അയച്ചു കൊടുക്കുക. ഇൻഷാ അല്ലാഹ് കുറച്ച് ദിവസം കൊണ്ട് പിടിക്കുമായിരിക്കും. എന്തൊക്കെ തന്നെയാലും ഇത് ഇനിയിപ്പോൾ ഞാൻ തന്നത് അറബിയോടും പറയണ്ട, അറബി ഒന്നും പറയണ്ട. ഓക്കെ. സത്യം പറഞ്ഞാൽ ഷെഫി ഉസ്താദ് ഞെട്ടിപ്പോയി. ഒരു നിമിഷം പടച്ച റബ്ബിനെ വിളിച്ച് കരഞ്ഞുപോയി. അല്ലാ, അൽഹംദുലില്ലാ റബ്ബേ, പക്ഷെ ഞാൻ അധ്വാനിച്ച പണമല്ല, എങ്കിലും അദ്ദേഹം കാരുണ്യത്തോടെ തന്നത്. പലതവണ ഉസ്താദ് അത് തിരിച്ചു കൊടുക്കാൻ വേണ്ടിക്ക, അത് എനിക്ക് സാറ് കിട്ടുമ്പോൾ മതി. ഹേയ്, അപ്പോൾ ഞാൻ ഇഷ്ടപ്പെട്ട് തരുന്നത് നീ വാങ്ങില്ല അല്ലേ? ആ ആയിക്കോട്ടെ. അല്ലിക്ക, അതുകൊണ്ടൊന്നല്ല ഷെഫീഖ്, ഒരു ബുദ്ധിമുട്ടും എനിക്കില്ല. എനിക്കുള്ളതിൽ നിന്ന് ഒരു കാൽ ഭാഗത്തോളം ഞാൻ നിങ്ങൾക്ക് തരുന്നില്ല. വളരെയധികം ചുരുങ്ങിയ ഇതൊന്നും അല്ല എനിക്ക് കൊടുക്കേണ്ടത്. അത് ഒരു അത്യാവശ്യത്തിന് വേണ്ടി മാത്രം.
അദ്ദേഹം നൽകിയ ആ ഒരു 10,000 രൂപ അത് ഷെഫി ഉസ്താദിന് തൻ്റെ കണ്ണുകളെ വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഇതുവരെയായിട്ട് അത്ര ഒറ്റയ്ക്ക് ക്യാഷ് അങ്ങനെ ഞാൻ കണ്ടിട്ടില്ല. എനിക്ക് കിട്ടുന്ന സാലറി വെറും 5000 രൂപ. പക്ഷേ ഇത് വന്ന് 4-5 ദിവസമായപ്പോഴേക്കും ഇങ്ങനൊരു ക്യാഷ്. അത് സത്യം പറഞ്ഞാൽ ആ ഇക്കയ്ക്ക് വേണ്ടി ഉസ്താദ് ദുആ ചെയ്തു, റബ്ബേ അദ്ദേഹത്തിന് നീ കൂടുതൽ കൂടുതൽ ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യേ റഹ്മാനെ. പെട്ടെന്നാണ് അത് ഓർത്തത്, റബ്ബേ അറബിയൊന്നും അറിയണ്ട എന്ന് പറഞ്ഞു. ഛേ, എനിക്കാണെങ്കിൽ അദ്ദേഹത്തോട് പറയാതെ, കാരണം അദ്ദേഹം എന്നോട് നല്ല സ്നേഹത്തിലാണ് പെരുമാറുന്നത്. ഇനിയിപ്പോൾ പിന്നെ നാട്ടിലേക്ക് അയക്കണമെങ്കിൽ ഇതിൻ്റെ കറക്റ്റ് ഐഡിയയും കാര്യങ്ങളും അതൊക്കെ ഒന്ന് അറിയായിരിക്കും. എന്തൊക്കെ തന്നെയായാലും നോക്കട്ടെ. ഉസ്താദ് ആ ക്യാഷ് കയ്യിൽ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്ലാ, എൻ്റെ കഥ എന്താ, ഇതെങ്ങനെയെങ്കിലും നാട്ടിലേക്ക് എത്തിക്കാൻ നോക്കല്ലാതെ. ഉസ്താദ് അതാ വാതിൽ തുറന്ന് പുറത്തിറങ്ങി. പുറത്തെ ക്ലീനിങ് ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് സുലേഖ. അവരെ വിളിക്കുവാൻ ഉസ്താദിന് മടി തോന്നി. റബ്ബേ, ഇതുവരെ ഒരു പെണ്ണിനെയും അങ്ങനെയൊന്നും വിളിച്ചിട്ടില്ല. ഞാൻ എങ്ങനെ അവരെ വിളിക്കും എനിക്കറിയുന്നില്ല. ഞാൻ എൻ്റെ പെങ്ങളെ സ്ഥാനത്താണ് അവരെ കാണുന്നത്. എങ്കിലും പക്ഷേ ഇതൊന്ന് എവിടെ ചെന്ന് അതിനെക്കുറിച്ച് എനിക്കിവിടെ ഒരു ഐഡിയ ഇല്ല. പെട്ടെന്ന് അത് ഫിലിപ്പീൻസ് പെണ്ണ് ക്ലീൻ ചെയ്യുന്നതിനിടയിൽ ഉസ്താദിൻ്റെ റൂമിൻ്റെ ആ ഭാഗത്തേക്ക് നോക്കുമ്പോൾ ഉസ്താദ് അവിടെ നിൽക്കുന്നു. ഷെഫീഖ്, എന്തു പറ്റി? എന്താ ഇവിടെ ഇങ്ങനെ പുറത്ത്? അത് മേഡം. മേഡം ഒന്നും വിളിക്കണ്ട, പേര് വിളിച്ചാൽ മതി. ഏ കുഴപ്പമില്ല ഇത്ത, നിനക്ക് ഇഷ്ടമല്ലേ വിളിച്ചോ, അതൊന്നും കുഴപ്പമില്ല. പിന്നെ എനിക്ക് നാട്ടിലേക്ക് കുറച്ച് ക്യാഷ് അയക്കാൻ. അത് ആഹാ, അതിനാണോ പണി? അത് ഞാൻ നാട്ടിലേക്ക് അയക്കാൻ പോകുമ്പോൾ എൻ്റെ കൂടെ വന്നാൽ മതി, പിന്നെ അങ്ങ് ശീലമായിക്കോളും. പിന്നെ ബാങ്കിലായി കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ലല്ലോ, കയ്യിലാവുന്ന പൈസ ഇന്നൊന്ന് മാറ്റിയിട്ട് അയക്കേണ്ടിക്ക് വരും. അതൊന്നും നോ പ്രോബ്ലം. എന്താണ് വേണ്ടത്, ഞാൻ എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞാൻ ഹെൽപ്പ് ചെയ്യാം. പിന്നെ അർബാവ്, നമ്മൾ രണ്ടുപേരും ഇങ്ങനെ സംസാരിക്കുന്നത് അർബാവ് കാണണ്ട കേട്ടോ. അദ്ദേഹത്തിന് അതൊരു ഇഷ്ടക്കേട് തോന്നിക്കഴിഞ്ഞാൽ അത് എനിക്ക് ഈ ഒരു കാര്യമൊന്ന് ഞാൻ എന്തെന്ന് വെച്ചാൽ ഇതെനിക്ക് പറയാനുള്ളൂ. നോ പ്രോബ്ലം. ഷെഫീഖിനെ കുറിച്ചൊന്നും അങ്ങനെ ഒരിക്കലും സംശയിക്കില്ല. എന്നാൽ ഇത് ക്യാഷ് എങ്ങനെയെന്ന് വെച്ചാൽ ഉസ്താദ് ആ ക്യാഷ് അതാ അവരുടെ കൈകളിൽ ഏൽപ്പിക്കുന്നു. ഏയ് വേണ്ട, അത് വേണ്ട, അത് ഞാൻ ചെയ്തിട്ട് മതി, ഞാനത് എൻ്റെ അക്കൗണ്ടിൽ നിന്ന് ട്രാൻസ്ഫർ ചെയ്തോളാം അത് ഇതിലേക്കാന്ന്. പിന്നെ എങ്ങനെയായാലും കുഴപ്പമില്ല, എനിക്ക് എങ്ങനെയെങ്കിലും ഉമ്മാക്കും തൻ്റെ ഭാര്യക്കും ക്യാഷ് അയച്ചു കൊടുക്കണം. അതാണ് ഉസ്താദിൻ്റെ ആഗ്രഹം. ഭാര്യയുടെ ഫീസ് അടക്കണം, ഉമ്മാക്ക് പൈസ കൊടുക്കണം. അതെല്ലാം ആവുമ്പോൾ അവർക്കൊരു സമാധാനവും സന്തോഷവും ആകും.
എന്തൊക്കെ തന്നെയാലും അപ്പോൾ തന്നെ ഉസ്താദ് അതാ ഉമ്മാക്ക് വിളിക്കുന്നു. ഉമ്മ, അസ്സലാമു അലൈക്കും. ഉമ്മ കാത്തു നിൽക്കുകയായിരുന്നു ഫോണും പിടിച്ച്. മോനെ, വഅലൈക്കും അസ്സലാം. എൻ്റെ കുട്ടീൻ്റെ വിളിക്ക് വേണ്ടി ഞാൻ കാത്തിരിക്കാനടാ. എൻ്റെ കുട്ടീൻ്റെ ശബ്ദം കേൾക്കാതെ എനിക്ക് ഉറക്കം വരൂല. ആ ഉമ്മ, പിന്നെ എന്തൊക്കെ എൻ്റെ കുട്ടീൻ്റെ വർത്താനം? അൽഹംദുലില്ലാ, സുഖാണുമ്മ. പിന്നെ കുറച്ച് ക്യാഷ് കിട്ടിയിട്ടുണ്ടുമ്മ. അത് മോനെ, അത് ഇത്ര പെട്ടെന്നോ? 4-5 ദിവസമല്ലായിട്ടുള്ളൂ എൻ്റെ കുട്ടി പോയിട്ട്. അപ്പോത്തിന് ആ ഉമ്മ അതൊക്കെ കിട്ടി. അതെന്താ മോനെ, എൻ്റെ കുട്ടീൻ്റെ അറബി തന്നോ? അറബി അല്ലുമ്മ, അന്ന് വിമാനത്തിൽ വെച്ച് പരിചയപ്പെട്ട അദ്ദേഹം ആണോ? പഠിച്ചോനെ, എൻ്റെ അദ്ദേഹത്തിനെ പഠിച്ചോ നന്നാക്കട്ടെ, ആമീൻ. ആ നിമിഷം ഉസ്താദ് വിചാരിക്കുന്നു, അല്ലാ, നിന്നോട് പറഞ്ഞാൽ ഇത്രയും പെട്ടെന്ന് ഉത്തരം കിട്ടുമെന്നുള്ള കാര്യം ഞാൻ അറിഞ്ഞില്ലല്ല. ഏതെങ്കിലും വഴിയിലൂടെ എനിക്ക് നീ ഇറക്കി തരുന്നേ. ഉമ്മാക്ക് പകുതിയും അവൾക്ക് പകുതിയും അത് കൊടുക്കണം. അത് കൊടുത്ത് അവർക്കൊക്കെ സന്തോഷമാകട്ടെ. 5 പൈസ പോലും ഞാനിവിടെ ബാലൻസ് വെക്കുന്നില്ല. എല്ലാം എൻ്റെ ഉമ്മാക്കും പ്രിയപ്പെട്ട ഭാര്യക്കും ഞാൻ അയച്ചു കൊടുക്കുകയാണ്. അങ്ങനെ അതാ ഉസ്താദ് നാട്ടിലേക്ക് ക്യാഷ് അയച്ചു. ഉസ്താദിൻ്റെ ഫ്രണ്ട് ഉമ്മയുടെ കൈകളിൽ ആ ഒരു ക്യാഷ് കൊണ്ടുപോയി കൊടുക്കുന്നു. ഉമ്മ, ഉമ്മ കേൾക്കുന്നില്ല. ഉമ്മ, ആ മോനെ, എൻ്റെ കുട്ടി പോയതിന് ശേഷം നിങ്ങളാരും ഇങ്ങോട്ട് കടന്നിട്ട് പോലും ഇല്ലല്ലോ. സക്കീർ ഉസ്താദായിരുന്നു അത്. ഉമ്മ, ഓനില്ലാതപ്പോൾ ഞങ്ങൾ എന്തിനു വരാനാ ഉമ്മ? പിന്നെ ഉമ്മാൻ്റെ കുട്ടി കുറച്ച് ക്യാഷ് അയച്ചിട്ടുണ്ടല്ലോ, അത് തരാൻ വേണ്ടി എൻ്റെ കുട്ടി വിളിച്ചപ്പോൾ പറഞ്ഞിരുന്നു. മക്കളെ ഇരിക്കി, ചായ ഉണ്ടാക്കട്ടെ. വേണ്ട ഉമ്മ, ഞങ്ങൾക്ക് ചായ ഒന്നും വേണ്ട. എൻ്റെ കുട്ടിയെ കാണുന്ന പോലെ എനിക്ക് നിങ്ങളെ കാണുമ്പോഴേ. ഉമ്മ നിങ്ങൾ കരയില്ലേ, കണ്ടില്ലേ, മാഷാ അല്ലാ, അൽഹംദുലില്ലാ, നിങ്ങളെ കുട്ടി ഗൾഫിൽ പോയിട്ട് അധ്വാനിച്ച് ക്യാഷ് അയക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ആ പടച്ചറബ് നന്നാക്കട്ടെ, ഇനി ഉയരങ്ങളിലേക്ക് എത്തിക്കട്ടെ. മോനെ ദുആ ചെയ്യ്, എൻ്റെ കുട്ടി ഒന്നും ഒരു ദിനം പെടാതിരിക്കാൻ വേണ്ടിയിട്ട്. ഏയ് ഇല്ലുമ്മ, അങ്ങനെയൊന്നും ഉണ്ടാവില്ല. നിങ്ങളെ കുട്ടി നന്നാവും. കാരണം അത്രക്കും വീട്ടുകാരോടൊക്കെ നീതി പുലർത്തുന്ന ആളാണ്, ഉസ്താദിനോടായാലും ഒക്കെ. ആ ഉമ്മാക്ക് നൽകിയ ആ ഒരു പണം പിന്നെ പകുതി അവൾക്കും കൊടുക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പോഴേക്കും അവൾ ഓടിയെത്തി. ആ സക്കീർ ഉസ്താദോ? ഓ ആ സുഖല്ലേ? ആ സുഖാണ് മോളെ. മോൻ ക്യാഷ് അയച്ചിട്ടുണ്ട് കുറച്ച് തന്നെ. ഓ എനിക്ക് ഫീസ് അടക്കാനായിട്ട് ഞാനിങ്ങനെ ഇടങ്ങാറായി നിൽക്കുകയാണ്.
എന്നാൽ ആ സമയം ഉമ്മ കരുതിയിരുന്നു എന്തൊക്കെ തന്നെയായാലും അതിൽ നിന്ന് ഒരു 3000 രൂപയെങ്കിലും ഉസ്താദിന് കൊടുക്കണം, എൻ്റെ മോനെ പഠിപ്പിച്ച് ഉസ്താദിന് കൊടുക്കണം അതേയായിട്ട് എന്നായിരുന്നു ആ ഉമ്മ ആഗ്രഹിച്ചത്. ഷെഫി ഉസ്താദ് ഷെഫി ഉസ്താദിൻ്റെ ഫ്രണ്ട് സക്കീർ ഉസ്താദ് അപ്പോഴേക്ക്, എന്നാ ഉമ്മ ഞാൻ മോനെ ചായ കുടിച്ചിട്ട്, അങ്ങനെ ഉമ്മയുടെ നിർബന്ധപ്രകാരം അതാ ചായ അര ഗ്ലാസ് കുടിച്ചിട്ട് എന്നാ ഇറങ്ങട്ടെ കേട്ടോ, ഇൻഷാ അള്ളാ കാണാം. ആയിക്കോട്ടെ മോനെ, ദുആ ചെയ്യട്ടോ. ആ നിങ്ങളൊക്കെ ഒന്ന് വരി ഇടക്കിടക്ക്, എൻ്റെ കുട്ടിനെ കാണുന്നതിന് പകരം എനിക്ക്. ആ ഉമ്മ ഞങ്ങൾ വരണ്ടേ ഇൻഷാ അള്ളാ. അവർ പോയി കഴിഞ്ഞപ്പോൾ ഉമ്മ എത്രയാണ് ഇക്ക ക്യാഷ് അയച്ചത്? എനിക്കാണെങ്കിൽ ഫീസ് കൊടുക്കാനായിട്ട് 1-2 മാസത്തെ ഫീസുണ്ട് പെൻഡിങ് ആണ്, അത് കൊടുക്കാനുണ്ട്. കപ്പാട് ഞാനാണെങ്കിൽ ക്യാഷിന് ഇങ്ങനെ പറഞ്ഞു ചെയ്തിരുന്നു. ആ ക്യാഷ് അങ്ങോട്ട് എടുത്താണ് എവിടെ നിങ്ങൾ വെച്ചത് മോളെ? അതുതാ ഈ അലമാരയിൽ. ആ ഇത് അത്യാവശ്യം ഉണ്ടല്ലോ. ആ ഇതെനിക്ക് ക്യാഷ് ഇത് ഫീസ് അടക്കാൻ തന്നെ ഉള്ളൂ, അല്ലാതെ അതിനപ്പുറത്തേക്കായിട്ട്. ആ ഉമ്മ ദയനീയമായി അത് നോക്കി. ഇതേ എനിക്ക് ഫീസ് അടക്കാനുള്ളതാണ്, ഞാൻ ഇക്കാനോട് അങ്ങനെ പറഞ്ഞിതാക്കിയിട്ട്. മോളെ എൻ്റെ കുട്ടീൻ്റെ ഉസ്താദിന് കുറച്ച് ഒരു പൂതിക്ക് ഹദിയായിട്ട്. ഉസ്താദിനോ? എന്തിനാ ഉസ്താദിന് പൈസ എടുക്കണത്? ഇത് ഞാൻ പറഞ്ഞിട്ട് അയച്ച പൈസയാണ്, അല്ലാതെ ഉസ്താദിനൊന്നല്ല, അതൊക്കെ ഞാൻ പിന്നെ അയച്ചു കൊടുത്തോളും. അവൾ ആ ക്യാഷ് എടുത്തുകൊണ്ട് അവളുടെ റൂമിലേക്ക് പോയി അലമാരയിൽ വെച്ച് പൂട്ടി. ഉമ്മയുടെ ഹൃദയം പൊട്ടിപ്പോയി. റബ്ബേ, എനിക്ക് വേണ്ടിയിട്ടല്ല, ആ ഉസ്താദിന് കൊടുക്കാം, അതിൻ്റെ ഒരു ദുആ കിട്ടണമെങ്കിൽ അത് കൊടുക്കണ്ടേ. പക്ഷെ അതിൽ നിന്ന് വേണ്ട 2000 രൂപയെങ്കിലും മോളെ, ഷെഫിമോൻ്റെ ഉസ്താദിന് 2000 രൂപയെങ്കിലും കൊടുത്തിട്ടാലേ അദ്ദേഹത്തിന് ദുആ ഉണ്ടെങ്കിലല്ലേ എല്ലായിടത്തും രക്ഷ ഉണ്ടാവുള്ളൂ. ദുആ എന്തെങ്കിലും ഇങ്ങനെയൊക്കെ പറയണത്? ഞാൻ പറഞ്ഞില്ല എനിക്ക് ഫീസ് എടുക്കാനും പഠിക്കാനൊക്കെ ഉള്ളതാണെന്ന്. എന്താ അതിങ്ങനെ? എൻ്റെ നിർബന്ധത്തിനാണ് ഇക്ക ഗൾഫിൽ തന്നെ പോയത്. അന്ന് എല്ലാവരും എതിരായിരുന്നു. ഇപ്പോൾ ക്യാഷ് കിട്ടി തുടങ്ങിയപ്പോൾ ഉസ്താദിന് മറ്റോൽക്ക് മറിച്ചോൽക്ക് എന്ന് പറഞ്ഞിട്ട് നിങ്ങളെന്തിനിങ്ങനെ വിഷയം മാറ്റണത്? മോളെ, ആ ഉമ്മയുടെ ആ കണ്ണുകൾ നനഞ്ഞു. ഒന്ന് പൊട്ടിക്കരയണമെന്ന് തോന്നി എൻ്റെ കുട്ടി അയച്ച്. അപ്പോഴേക്കും അതാ ഉമ്മയുടെ ഫോൺ ബെല്ലടിക്കുന്നു. ഉമ്മ, ഇക്കയാണെങ്കിൽ പറഞ്ഞോണ്ടി ക്യാഷ് കിട്ടിക്കണെന്നുള്ളത്, ഇനി വേറൊന്നും പറയാൻ നിൽക്കണ്ട. ഉമ്മ അതാ ഫോൺ എടുക്കുന്നു. ഹലോ ഉമ്മ, അസ്സലാമു അലൈക്കും, ക്യാഷ് കിട്ടിയില്ലേ? ആ മോനെ കിട്ടി. എൻ്റെ ഉമ്മ എന്തിനാ കരയുന്നത്? ഇനി കരയാൻ പാടില്ല കേട്ടോ. ഇനി ഉമ്മാക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ക്യാഷ് ഞാൻ അയച്ചു തരും, അവൾക്കും കുറച്ച് കൊടുക്കുക, പിന്നെ ഉസ്താദിന് ഉണ്ടെങ്കിൽ കൊടുക്കുക. മോനെ, ഞാൻ ആഗ്രഹിച്ചതായിരുന്നു ഉസ്താദിന് കൊടുക്കാൻ. ആ ആയിക്കോട്ടെ ഉമ്മ, എൻ്റെ ഉമ്മ കൊടുക്കുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. എൻ്റെ ഉമ്മ ഒരിക്കലും എന്ത് കിട്ടിയാലും അത് ഒളിച്ച് പാത്ത് വെക്കുന്ന ആളല്ല. എന്ത് കിട്ടിയാലും അതിൽ നിന്ന് ദാനധർമ്മങ്ങൾ എൻ്റെ ഉമ്മ ആദ്യമേ ഞങ്ങളെ പഠിപ്പിച്ചതാണ്, ശീലിച്ചതാണ്. എൻ്റെ ഉമ്മ ഇൻഷാ അല്ലാ എന്നാൽ അങ്ങനെ ചെയ്തോളൂ കേട്ടോ. എങ്ങനെ വെച്ചാൽ എൻ്റെ ഫ്രണ്ട് ഇങ്ങനെ വിളിച്ചിട്ട് അങ്ങനെ ഞാൻ ചെയ്തോളാം, അല്ലെങ്കിൽ ഇൻഷാ അല്ലാ. അല്ല മോനെ കുഴപ്പമില്ല, അതൊക്കെ ഞാൻ കൊടുത്തോണ്ട്.
തന്റെ മരുമകൾ മുഴുവൻ ക്യാഷും അവളുടെ അലമാരയിൽ കൊണ്ടുപോയി വെച്ചത് ഒരിക്കലും ഷെഫി ഉസ്താദിനോട് ഉമ്മ പറഞ്ഞില്ല. ഉമ്മാക്കത് പറയാൻ കഴിഞ്ഞില്ല. ആ ഉമ്മാക്ക് കരച്ചിൽ വന്നിരുന്നു. ഇൻഷാ അല്ലാ നമുക്കിതിന്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.